നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം കൊറോണ വൈറസ് വ്യാപനം നിയന്ത്രിക്കുന്നതിന് കർശന നിർദ്ദേശവുമായി സൗദി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. വിനോദ പരിപാടികൾ നടത്തുക, ഒത്തുചേരലുകൾ, റെസ്റ്റോറന്റ് സേവനങ്ങൾ എന്നിവയ്ക്കാണ് സൗദി നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത 20 ദിവസത്തേക്കാണ് സൗദി അറേബ്യ നിയന്ത്രണം നീട്ടിയിരിക്കുന്നതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ആഭ്യന്തര മന്ത്രാലയ പ്രസ്താവന ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയാണിത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, കൊറോണ വ്യാപനത്തെ തുടർന്ന് 10 ദിവസം മുമ്പ് സൗദി കടുത്ത നിയന്ത്രണങ്ങളാണ് പ്രഖ്യാപിച്ചത്. കോവിഡ് കേസുകൾ കൂടിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മുന്നറിയിപ്പ് നൽകിയത്. നിയന്ത്രണങ്ങളിൽ കഴിഞ്ഞ ദിവസം ഉൾപ്പെടാത്ത മേഖലകളാണിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സിനിമ, ഇൻഡോർ സ്പോർട്സ് സെന്റർ എന്നിവയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ സൗദി നിർത്തലാക്കിയിരുന്നു. ഇന്നലെ പ്രാദേശിക സമയം വൈകുന്നേരം 10 മണി മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നു. നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. രണ്ടാഴ്ച മുമ്പ് സൗദി പൗരന്മാർ, നയതന്ത്രജ്ഞർ, മെഡിക്കൽ പ്രാക്ടീഷണർമാർ, അവരുടെ കുടുംബങ്ങൾ എന്നിവരൊഴികെ 20 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദി പ്രവേശനം താൽക്കാലികമായി നിർത്തിവെച്ചു. അതേസമയം സൗദി അറേബ്യയിൽ 322 പേർക്ക് കൂടി പുതുതായി കോവിഡ്-19 സ്ഥിരീകരിച്ചു. 282 പേർ രോഗമുക്തി നേടി. രാജ്യത്ത് വിവിധയിടങ്ങളിലായി 4 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,72,732. ഇതിൽ 3,63,585 പേർ സുഖം പ്രാപിച്ചതായി റിപ്പോർട്ട്. ആകെ മരണസംഖ്യ 6,433ആയി. 2,714 പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുകയാണ്. അതിൽ 459 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. രാജ്യത്തെ രോഗമുക്തി നിരക്ക് 97.6%. മരണനിരക്ക് 1.7%. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ വിവിധ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്ത പുതിയ കേസുകൾ ഇപ്രകാരമാണ്. റിയാദ് 167, കിഴക്കൻ പ്രവിശ്യ 64, മക്ക 40, അൽഖസീം 9, മദീന 7, അസീർ 7, ഹായിൽ 5, അൽജോഫ് 5, ജീസാൻ 5, വടക്കൻ അതിർത്തി മേഖല 4, നജ്റാൻ 4, തബൂക്ക് 3, അൽബാഹ 2 എന്നിങ്ങനെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.